Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഒളിച്ചു കളിക്കണല്ല, രണ്ടാമത്തെ ചക്ക ഇടൽ യജ്ഞം. മോളിൽ കയറി നിൽക്കണേന്. ഇനി ഇവനെല്ലാം പറിച്ചടുക്കണം. നമ്മുടെ ചക്ക കെട്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പണ്ടത്തെ പണിയെടുപ്പിക്കരുതെന്ന് പറയാം. ഇത്രയും മോളിൽ പോയുണ്ടായതുകൊണ്ട് ഞാനത് വെട്ടിക്കെട്ടി ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഇത്രയും കയറി കഷ്ടപ്പെട്ട് താഴെ ഉണ്ടാക്കണേ. ഓ, അങ്ങനെ രണ്ട് ചക്ക ഇടാൻ കയറി.
നിങ്ങളതിനെ കാണാൻ പോലും പറ്റണില്ല എവിടെ.
എന്നെ സൂം ചെയ്ത് പിടിച്ചോളോ, ഇത്രയും വലിയ ആളെ കാണുന്നില്ലേ? ഏത് കൊച്ചാ വന്ന?
ചക്ക ഇടാനാ കയറിയത്, ബാക്കിയുള്ളവർക്ക് പണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ട, റോഡ് നിറച്ച് മോളിൽ നല്ല അടിച്ചിട്ട്.
ചപ്പ് ചവറെല്ലാം ഒടിച്ചിട്ട് ഒരാളൊടിക്കണമെങ്കിൽ നിങ്ങൾ 1000 രൂപയെങ്കിലും മിനിമം കൊടുക്കണ്ടേ?
ശ്ശോ, ഇത് എന്തോരം നേരം എടുത്ത. പൈസ കൊടുത്താലും വേണ്ടിയില്ലായിരുന്നു, ഈ പണി ചെയ്യരുതായിരുന്നു.
താ താ, എടുക്ക് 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 എടുക്ക്.
ഇത് കണ്ട, റോഡ് മുഴുവൻ റോഡ് നിറച്ച് പണി ഉണ്ടാക്കി തന്നു.
അപ്പൊ വയറ് നിറച്ച് ചക്കയും നിന്നാ പറമ്പുണ്ട് കേട്ടോ.
നിക്ക് നിക്ക്, ആയി പിടിക്കാൻ കസേരയൊന്നും എടുത്തിട്ടില്ല.
പ്രേക്ഷകര് പറയട്ടെ, ഇങ്ങനെ കാണിച്ചേ.
നിങ്ങളുടെ പ്രേക്ഷകരല്ല ഇത്.
പറ.
സെന്റ് മേരീസിലെ ആകപ്പാടെ അഞ്ചാറ് പേരില്ല അതുണ്ട്.
Jas Achayans kitchen എന്നെ പാര വെക്കുന്നതാണ്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, പ്രേക്ഷകരൊക്കെ ആയിട്ട് ഇറങ്ങ.
ചക്കയെല്ലാം താഴെ എത്തിയില്ലേ?
നിൽക്കട്ടെ, കസേര ഇടട്ടെ.
ആ, അത് കയറിക്കോട്ടെ. ആ.